ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി പാല് കൊണ്ട് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾ ചോദിച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല സിമ്പിളായിട്ടുള്ള വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള നാവിൽ അലിഞ്ഞിറങ്ങുന്നൊക്കെ പറയുന്ന പോലത്തെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓണാക്കി കൊടുക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ് പശുവിൻ പാലാണ്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല കട്ടിയായിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ വേണം എടുക്കാനായിട്ട്, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പാല് നല്ല കട്ടിയായിട്ടിരുന്നാൽ മാത്രമേ ഈ ഒരു പലഹാരം നല്ല കറക്റ്റ് പരുവത്തിന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. അറുപത് എം എൽ കപ്പിൻ്റെ അളവിൽ മുക്കാൽ കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അര കപ്പ് അളവിൽ നിറയെ എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. ഈ ഒരു പലഹാരത്തിന് ഇനി നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല മധുരത്തിൻ്റെ പലഹാരമായതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ രണ്ട് കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതായതുകൊണ്ട് നമുക്കിഷ്ടമുള്ളതിനനുസരിച്ച് മധുരം കൂട്ടിയും കുറച്ചും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഒരു വിസ്ക് വെച്ചിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ കൈവിടാതെ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമല്ല, ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരു ഭാഗം മാത്രമാണ് ഇളക്കി കൊടുക്കുന്നതെങ്കിൽ മറ്റേ ഭാഗം കട്ട പിടിക്കാനും കരിയാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു മിക്സ് ഇതുപോലെ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒരു രണ്ടര സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. ഇനി ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ടാണ് ഇത് ഏത് പരുവത്തിലാണോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു പരുവം വരേക്കും നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒന്ന് ഇതുപോലെ കുറുകി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് കട്ടിയായിട്ട് വരും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ആ ഒരു വിസ്ക് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇത് നമുക്ക് പശുവിൻ പാലിൽ മാത്രമല്ല തേങ്ങാപ്പാലിൽ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലിലാണ് ചെയ്തെടുക്കുന്നതെങ്കിലും ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല കട്ടിയായിട്ടുള്ള ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ് പാലിൽ തന്നെ ഇതേ അളവിൽ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുത്തുകൊണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പലഹാരം റെഡിയായി കിട്ടും. ഇപ്പോൾ ഞാനിതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പരുവത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമ്മളിത് ഏത് പാത്രത്തിലാണോ സെറ്റാക്കാൻ വേണ്ടി വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഞാനിപ്പോൾ ഇത് കേക്കിൻ്റെ മൗൾഡിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കിയിട്ടാണ് ഇതിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കറക്റ്റ് നല്ലൊരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതുപോലൊരു സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ട് കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ ഇതേപോലെ തന്നെ വെച്ചിരുന്നതിന് ശേഷം പിന്നീട് നമുക്ക് എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ വലിപ്പത്തിലൊക്കെ കട്ട് ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള ഒന്നാണ് പാലും അരിപ്പൊടിയും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും. അപ്പോൾ ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്കൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.